ഗൈസ്, എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് എന്റെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ആയതുകൊണ്ട് നല്ലൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞു തുടങ്ങാം. എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആരാണ് ഷൂട്ട് ചെയ്തതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും അല്ലേ? എല്ലാ വ്ളോഗേഴ്സിന്റെ അവസ്ഥയാണ്. ക്യാമറ സെറ്റ് ചെയ്തിട്ട് വന്നിട്ട് കിടന്നതാണ് കേട്ടോ. രാവിലെ എണീറ്റ കുറച്ച് നേരത്തേക്ക് കിളിയാണല്ലോ. പിന്നെ എണീറ്റ് ഫ്രണ്ടിലെ ഡോറൊക്കെ ഒന്ന് തുറന്നു. അവിടെ പോയി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കണം. ഇരുന്ന് കുറച്ച് റിലാക്സ് ആയിട്ടിരിക്കണം. കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരിക്കുക. ഇപ്പോൾ വ്ളോഗ് എടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫോണിൽ നോക്കിയിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നേരം അവിടെ പോയി റിലാക്സ് ചെയ്തിരിക്കണം രാവിലെ. അപ്പോൾ ഒരു സമാധാനമൊക്കെ കിട്ടും. പിന്നെ നമുക്ക് നമ്മുടെ മോർണിംഗ് ഡ്രിങ്ക് കുടിക്കാം കേട്ടോ. ഞാൻ എപ്പോഴും രാവിലെ എണീക്കുന്ന സമയത്ത് ഒരു ഇളം ചൂടുവെള്ളമാണ് കുടിക്കാറുള്ളത്. അത് ചൂടുവെള്ളം കെറ്റിലിട്ട് ചൂടാക്കണം. അപ്പോൾ ചൂടാവുന്ന സമയം കൊണ്ട് നമുക്ക് പോയിട്ട് പ്രഭാത കൃത്യങ്ങളൊക്കെ ചെയ്തു തരാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞു. ഞാൻ വന്നു അത് കുടിക്കും. അത് കുടിക്കുമ്പം തന്നെ ഒരു എനർജി കയറിയ പോലെ, നമ്മൾ ഉറക്കക്ഷീണമൊക്കെ പെട്ടെന്ന് പോകുന്ന പോലെ തോന്നും കേട്ടോ. എനിക്ക് നല്ലൊരു എനർജി ഡ്രിങ്കാണത് രാവിലത്തെ. അങ്ങനെ അത് കുടിച്ചു. അതിന്റെ ഇടയിൽ കൊതുകൊക്കെ വന്ന് കടിക്കുന്ന ഗൈസ്. പിന്നെ നമുക്ക് ഒരുപാട് പണികളുണ്ട്. അപ്പം ചായക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിനുള്ള അപ്പം ഉണ്ടാക്കണം. അപ്പം അതിനുള്ള മാവാണ് അരച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വീട്ടിൽ മെയിനായിട്ട് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ ചെയ്യുന്നത് ഞാനാണ് കേട്ടോ. അപ്പം എല്ലാ പണികളും രാവിലെ ഉണ്ടാകും. ചോറുണ്ടാക്കുക, കറി ഉണ്ടാക്കുക, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് പുറത്തെ പണികളും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരും വീട്ടിൽ പണികളൊക്കെ ഷെയർ ചെയ്യാറുണ്ട്. അപ്പം അപ്പത്തിനുള്ള മാവരച്ചു. അതിലേക്ക് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഓട്ടടയാണ്. ഇവിടെ മലപ്പുറത്ത് ഓട്ടട എന്ന് പറയും. വേറെയുള്ള ഭാഗങ്ങൾക്ക് എന്താ പറയുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ നല്ല കുത്തു കുത്തിയൊക്കെ ഉള്ള ഒരു അപ്പം പോലെ കണ്ടോ, ഇതാണ് അപ്പം. ഇതുണ്ടാക്കി. പപ്പ ദാ രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് സുന്ദരനായിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ചോറ് ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കറി റെഡിയായി. ഏകദേശം പണികളൊക്കെ തീർന്നു. ഞാൻ കുളിച്ചു, പിന്നെ ചായ കുടിച്ചു. പിന്നെ ഇന്ന് വർക്കിന് പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടുള്ള ഒരുങ്ങി കെട്ടലാണ് ഇതൊക്കെ. ഞാനിപ്പോൾ PG കഴിഞ്ഞിട്ട് ഒരു വർഷമായിട്ടോ. ആ ഒരു വർഷത്തിൽ ഞാനൊരു DCA കോഴ്സിന് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു കമ്പ്യൂട്ടർ ക്ലാസ്സിൽ. അപ്പോൾ അവിടെ എക്സാം ഒക്കെ ആവാനായി തുടങ്ങി കേട്ടോ. ഞങ്ങൾക്ക് എക്സാം ഈ വീക്കിൽ നടക്കും. അപ്പോൾ ഇപ്പോൾ ക്ലാസ്സില്ല എക്സാം ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ പാർട്ട് ടൈം ആയിട്ടൊരു ചെറിയ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരുങ്ങി കഴിഞ്ഞ് ഞാൻ സുന്ദരിയായി ഗൈസ്. അങ്ങനെ ഞാൻ ഇറങ്ങി കേട്ടോ. ഇറങ്ങിയതാ കുറച്ചങ്ങോട്ട് നടക്കണം നമുക്ക് വണ്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ അങ്ങോട്ട് നടക്കുന്ന പാതകളാണിതൊക്കെ. പാതകൾ തന്നെയല്ലേ പറയുക? അതെ, ആ റോഡ്, ചെറിയൊരു റോഡ്. അവിടെ ഒരുപാട് ചളിയൊക്കെ നിറഞ്ഞ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതിലവസ്ഥയിലാണ് ഉണ്ടാവുക. ഇന്ന് രാവിലെ തന്നെ എന്തോ മഴയില്ല.
അങ്ങനെ ഓട്ടോ ഒക്കെ കിട്ടി. ഞാനിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊണ്ടോട്ടിയാണ് നമ്മുടെ വർക്ക് വരുന്നത് കേട്ടോ. ഈ സ്റ്റെപ്പ് ഇങ്ങനെ കയറി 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 വേണം നമുക്ക് മുകളിലോട്ട് പോകാൻ. ഇപ്പോൾ ഇത് പുതിയതായിട്ട് എടുത്ത ബിൽഡിംഗ് ആണ് കേട്ടോ. അപ്പം അതൊക്കെ അങ്ങോട്ട് മുകളിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അടിയിലായിരുന്നു ആദ്യം ഓഫീസ് ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ കണ്ടത് നമ്മുടെ ഡിസൈനർ ചെക്കന്മാരെയാണ്. നമ്മുടെ ഓഫീസിലെ ഡിസൈനേഴ്സിനെയാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ത വർക്ക് ചെയ്യുന്നുണ്ട്. ഇത്തക്ക് മുഖം കാണിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഞാനങ്ങനെ വൈറലായാലോ എന്നാണ് ഇത്ത പറയുന്നത്. പിന്നെ ഞാൻ എൻ്റെ വർക്കിലോട്ട് കടന്നു. എനിക്ക് കുറച്ച് സെറ്റിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെയാണല്ലോ കേട്ടോ. നമ്മുടെ നേരെ താഴെയുള്ള തോടാണിത്. ഏകദേശം നിറഞ്ഞു. പാടും തോടൊക്കെ ഒന്നാവെന്ന് പറയില്ല, അതുപോലെ ആയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഞങ്ങൾ കുറച്ച് നേരം ഇരിക്കുന്ന സമയമാണ് കേട്ടോ അത്. കിച്ചു ഫുഡ് കഴിക്കുകയാണ്. ബഷീർ ഇതാ എൻ്റെ വീഡിയോയിലേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. അവന് മുഖം മറിച്ചോട്ട് പോവാണ് കേട്ടോ. അവനും എൻ്റെ ഒളിച്ചുകളി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് എടുത്തിട്ടില്ല. അങ്ങനെ ഒരു നബാട്ടി വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തത്. പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. നേരെ തിരിച്ച് വീട്ടിലെത്തി. എനിക്ക് 7 മണിയാകുമ്പോൾ ട്യൂഷൻ പിള്ളേർ വരും. എനിക്ക് ട്യൂഷൻ പിള്ളേർ കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ അവരിതേ ഇരുന്ന് അതിൽ കുറച്ച് അലമ്പ് കാട്ടുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഇതാ ഒരുത്തൻ വീഡിയോ എടുത്തത് കണ്ടപ്പോൾ തന്നെ ബാഗ് വെച്ച് മറച്ചു കേട്ടോ. പിന്നെ കുളിച്ച് വന്നു. കുറച്ച് നേരം ഇരുന്ന് സിനിമ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടോ. കുറച്ച് റിലാക്സ് ചെയ്തിട്ട് ഇരിക്കുന്ന ഒരു സമയമാണ് കേട്ടോ ഇത്.
ഹലോ, അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ ഒരു ഡേ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ, മിക്കവാറും ദിവസങ്ങളിലും ഇങ്ങനെ തന്നെയാണ് കുറേ ആയിട്ട്. പക്ഷേ നമ്മളിനി റൊട്ടീൻസും അതുപോലെ തന്നെ നമ്മുടെ ഡേ തന്നെ മാറാൻ പോവാണ്. ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. അതൊക്കെ ഞാൻ പതുക്കെ പതുക്കെ ഓരോ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. ഉറങ്ങണം, നാളെ എണീക്കണം, വർക്കുണ്ട്, ക്ലാസ് ഉണ്ട്, നാളെ എനിക്കൊരു എക്സാം കൂടെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണ് ഡേ. അപ്പോൾ ഇനി പുതിയ പുതിയ വിശേഷങ്ങൾ ഒരുപാട് പങ്കുവയ്ക്കാനുണ്ട്. അപ്പോൾ നമ്മളെ റൊട്ടീൻസും കാര്യങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് ദിവസം കൂടിയുള്ളൂ അതിനൊക്കെ ആയിട്ട് സമയം എന്ന് പറയുന്നത്. അപ്പം ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രി, നല്ല സുഖമായിട്ടുള്ള നല്ല ഉറക്കമൊക്കെ എന്താ പറയുക ആശംസിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.